UDF Cherupuzha panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാപ്പകൽ സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
UDF Cherupuzha panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാപ്പകൽ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ഭരണ കെടുകാര്യസ്ഥതയ്ക്കെതിരെ UDF സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രകാരമുള്ള രാപ്പകൽ സമരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടന്നു വരികയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിലാണ് cherupuzha പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെയും ഇത്തരത്തിൽ ഒരു രാപ്പകൽ സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
എ ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
കേരളത്തിലെ ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ ഭരണപരാജയം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയും, പ്രത്യേകിച്ച് പഞ്ചായത്ത് സമിതി പഞ്ചായത്തിന് നൽകേണ്ടുന്ന പദ്ധതി വിഹിതം 40%-ഓളം വെട്ടിക്കുറച്ചുകൊണ്ട് ഗ്രാമീണ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സർക്കാർ നടപടിക്കെതിരെയും, അതുപോലെ തന്നെ കേരളത്തിൽ ആകമാനം വ്യാപിച്ചു വരുന്ന, നിലവിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയക്കെതിരെയും UDFന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലാകമാനം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ രാപ്പകൽ സമരം നടന്നു വരികയാണ്.
എം ബ്രിജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. V Krishnan master, James Panthamakkal, K K Suresh Kumar, Mahesh Kunnummal എന്നിവർ പ്രസംഗിച്ചു. മൊയ്തു മൗലവി മക്കിയാട് മുഖ്യപ്രഭാഷണം നടത്തി.
ഭരണ പരാജയങ്ങളുടെയും കെടുകാര്യസ്ഥതകളെക്കുറിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ സമരത്തിന് വേണ്ടി സമരം ചെയ്യുക എന്ന പരിപാടിക്ക് വേണ്ടിയല്ലാതെ തന്നെ ജനങ്ങളെ ബാധിക്കുന്ന മുഖ്യമായ പ്രശ്നങ്ങളെ സമര ചരിത്രത്തിന്റെ ഭാഗമാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.